ഹൈദരാബാദിനെ ഞെട്ടിച്ചുകൊണ്ട് അഞ്ചു മാസം ഗർഭിണിയായ ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം വെട്ടിനുറുക്കി പുഴയിൽ തള്ളിയ സംഭവത്തിൽ ഭർത്താവ് മഹേന്ദർ അറസ്റ്റിലായി. ബാലാജി ഹിൽസ് എന്ന സ്ഥലത്താണ് ഈ അതിക്രൂരമായ കുറ്റകൃത്യം നടന്നത്. പ്രണയവിവാഹത്തിനു ശേഷം ദാമ്പത്യ ജീവിതം നയിക്കുകയായിരുന്ന ദമ്പതികളുടെ ജീവിതം ദാരുണമായ ഒരു അന്ത്യത്തിലെത്തിയപ്പോൾ അതിന് പിന്നിലെ കാരണങ്ങളും സാമൂഹ്യ പ്രത്യാഘാതങ്ങളും ഗൗരവമായ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നു. ഹൈദരാബാദിലെ പ്രാന്തപ്രദേശമായ ബാലാജി ഹിൽസിൽ താമസിക്കുന്ന മഹേന്ദർ അഞ്ചു മാസം ഗർഭിണിയായി തന്റെ ഭാര്യ സ്വാതിയെ കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് കണ്ടെത്തൽ. റൈഡ് ഹെയിലിംഗ് കമ്പനിയിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന മഹേന്ദർ ശനിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതോടെയാണ് ഈ കുറ്റകൃത്യം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. കൊലപാതകത്തിന് ശേഷം തെളിവ് നശിപ്പിക്കാനായി മഹേന്ദർ മൃതദേഹം വെട്ടിനുറുക്കി. ഇതിൽ ചില ഭാഗങ്ങൾ നദിയിൽ ഒഴുക്കിക്കളയുകയും ചെയ്തു. പോലീസ് മഹേന്ദറിനെ ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകത്തിന്റെ ഭീകരത പുറത്തു വന്നത്. കൊലപാതകത്തിന് ശേഷം സ്വാതിയുടെ തല, കൈകൾ, കാലുകൾ എന്നിവ വെട്ടിയെടുത്ത് മുസി നദിയിൽ ഒഴുക്കിയെന്ന് മഹേന്ദർ പോലീസിനോട് സമ്മതിച്ചു. പിന്നീട് തലയും കൈകാലുകളും ഇല്ലാത്ത മൃതദേഹത്തിന്റെ ഉടൽ മാത്രമാണ് ഇയാൾ വീട്ടിൽ സൂക്ഷിച്ചത്. പോലീസ് വീട്ടിലെത്തി നടത്തിയ പരിശോധനയിലാണ് ഈ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തത്. അതേസമയം നദിയിലൊഴുക്കിയ മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്താൻ മുങ്ങൽ വിദഗ്ധരുടെ സഹായം തേടിയെങ്കിലും ഇതുവരെ അവ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മഹേന്ദറിന്റെ സഹോദരിക്ക് ഭാര്യയെ കാണാനില്ലെന്ന് പറഞ്ഞ് വിളിച്ചറിയിച്ചതോടെയാണ് ഈ സംഭവം പുറത്തറിഞ്ഞത്. സംശയം തോന്നിയ സഹോദരി വിവരം മറ്റൊരു ബന്ധുവിനെ അറിയിക്കുകയും തുടർന്ന് ഇവർ മഹേന്ദറിനെയും കൂട്ടി പോലീസ് സ്റ്റേഷനിൽ എത്തുകയും ചെയ്തു. പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. ഇയാൾ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വീട്ടിൽ പരിശോധന നടത്തിയത്. മരിച്ചയാളെ തിരിച്ചറിയാൻ ഡി എൻ എ പരിശോധന നടത്തുമെന്ന് പോലീസ് അറിയിക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ട സ്വാതിയും പ്രതിയായ മഹേന്ദറും പ്രണയിച്ച് വിവാഹിതരായവരാണ്. പ്രണയവിവാഹത്തിന് ശേഷമാണ് ഇവർ മെച്ചപ്പെട്ട ജീവിതം തേടി ഹൈദരാബാദിലേക്ക് താമസം മാറിയത്. എന്നാൽ ഈ ദാമ്പത്യം പുറമേക്ക് സമാധാനപരമായിരുന്നില്ലെന്ന് സ്വാതിയുടെ പിതാവ് വെളിപ്പെടുത്തുന്നുണ്ട്. മഹേന്ദർ തന്റെ മകളെ നിരന്തരം ഉപദ്രവിച്ചിരുന്നതായി പിതാവ് ആരോപിച്ചു. താനും മരുമകനും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് മരുമകൻ തന്റെ മകളോട് സംസാരിക്കുന്നത് പോലും നിർത്തി. എന്നിട്ടും മകൾ എല്ലാം നല്ല രീതിയിൽ പോകുന്നുവെന്നും കുഴപ്പമില്ലെന്നും പറഞ്ഞ് തന്നെ ആശ്വസിപ്പിക്കുമായിരുന്നുവെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. മകളുടെ ഈ വാക്കുകൾക്ക് പിന്നിലെ ദുരിതം തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്ന ദുഃഖം പിതാവ് പങ്കുവച്ചു. അവൻ എന്റെ മകളെ ഉപദ്രവിക്കുകയായിരുന്നു. എന്റെ മകൾ അനുഭവിച്ചതുപോലെ പ്രതിയായ മരുമകനും അനുഭവിക്കണമെന്നും അദ്ദേഹം വേദനയോടെ പറഞ്ഞു. ഈ സംഭവം ദാമ്പത്യ ബന്ധങ്ങളിലെ അതിക്രമങ്ങളെക്കുറിച്ചും ഗർഭകാലത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന മാനസികവും ശാരീരികവുമായ പീഡനങ്ങളെക്കുറിച്ചുമുള്ള ചില പ്രധാന ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. പുറമേക്ക് പ്രണയ വിവാഹമാണെന്ന് തോന്നുന്ന പല ബന്ധങ്ങളിലും പങ്കാളികൾ അതിക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാകാറുണ്ട്. ഗാർഹിക പീഡനങ്ങളുടെ സൂചനകൾ പലപ്പോഴും അടുത്ത ബന്ധുക്കൾ പോലും തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. പ്രത്യേകിച്ച് ഗർഭിണിയായ ഒരു സ്ത്രീക്കെതിരെ ഇത്തരത്തിലുള്ള അതിക്രമം നടക്കുന്നത് അതീവ ഗൗരവമായ ഒരു സാമൂഹിക പ്രശ്നമാണ്. പ്രതിയായ മഹേന്ദറിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇയാൾക്കെതിരെ കൊലപാതക കുറ്റത്തിനും തെളിവ് നശിപ്പിച്ചതിനും കേസെടുത്തിട്ടുണ്ട്. ഫോറൻസിക് തെളിവുകൾ ശേഖരിച്ചതായി പോലീസ് ഉദ്യോഗസ്ഥൻ അറിയിക്കുകയും ചെയ്തു. മൃതദേഹം തിരിച്ചറിയുന്നതിന് ഡി എൻ എ പരിശോധന നടത്തും. നദിയിൽ ഒഴുക്കിയ ശരീരഭാഗങ്ങൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഇത് കേസിലെ നിർണായക തെളിവുകളും ആയേക്കാം.
കൊലപാതകത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം കണ്ടെത്താനും മഹേന്ദറിന് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ സംഭവം ഒരു വ്യക്തിഗത കൊലപാതകമായി മാത്രം കാണാൻ സാധിക്കില്ല. സ്ത്രീധനവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, ദാമ്പത്യത്തിലെ അസ്വാരസ്യങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് പിന്നിൽ കാരണങ്ങളാകാം. ഗർഭിണിയായ ഒരു സ്ത്രീക്കെതിരെ നടന്ന ഈ ക്രൂരകൃത്യം കുടുംബ ബന്ധങ്ങളിലെ ആക്രമണങ്ങളുടെ ആഴം എത്രത്തോളം ഉണ്ടെന്നും ഓർമ്മിപ്പിക്കുന്നു. ഈ ദാരുണമായ സംഭവം ഹൈദരാബാദിലും സമീപ പ്രദേശങ്ങളിലും വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം സംഭവങ്ങൾ സമൂഹത്തിനൊരു മുന്നറിയിപ്പാണ്. നിയമ സംവിധാനങ്ങൾ കൂടുതൽ കർശനമാക്കേണ്ടതിന്റെ, ഗാർഹിക പീഡനങ്ങളെക്കുറിച്ച് കൂടുതൽ ബോധവൽക്കരണം നൽകേണ്ടതിന്റെയും ആവശ്യകതയും ഇത് അടിവരയിടുന്നു. സ്ത്രീകൾക്ക് സുരക്ഷിതമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിൽ നിയമപാലകർക്ക് മാത്രമല്ല, ഓരോ വ്യക്തിക്കും വലിയ പങ്കുണ്ട്. അടുത്ത ബന്ധങ്ങളിൽ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ച് തുറന്നു സംസാരിക്കാനുള്ള ധൈര്യം സമൂഹത്തിൽ വളർത്തിയെടുക്കേണ്ടതും അനിവാര്യമാണ്. ഈ സംഭവത്തിലെ പ്രതിക്ക് അർഹമായ ശിക്ഷ ലഭിക്കുമെന്നും പ്രതീക്ഷിക്കാം. അതോടൊപ്പം ഗാർഹിക പീഡനങ്ങളുടെ ഇരകളാകുന്നവർക്ക് സഹായം ലഭിക്കാനുള്ള സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതും ആവശ്യമാണ്.